ഊട്ടിയിൽ കിടുകിട വിറയ്ക്കുന്ന തണുപ്പും സ്നോഫാൾസും ഒക്കെയാണ്. ഇനിയും കാത്തു നിന്നാലേ ഒന്നും കാണാൻ പറ്റില്ല. പോയാലോ? നാടുകാണി ചുരം കയറി ഗൂഡല്ലൂർ കഴിഞ്ഞ് കുറച്ച് മുൻപോട്ട് പോയപ്പോഴേക്കും റോഡുമ്മലിതാ ഒരു കാട്ടുപോത്ത്. വണ്ടി ഓടിക്കാൻ പറ്റാത്ത അത്രയ്ക്കും കോടമഞ്ഞുണ്ട്. അതോടൊപ്പം നല്ല തണുപ്പും ഇപ്പം തന്നെയുണ്ട്. അങ്ങനെ 4 മണിയാവുന്ന സമയത്ത് നമ്മളിതാ തലൈക്കുന്ത എന്ന് പറയുന്ന സ്ഥലത്തെത്തി. രാവിലെ 6 മണിയായ സമയത്ത് ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇത്രത്തോളം ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്. പുറത്തിറങ്ങി നിൽക്കാൻ പറ്റാത്ത തണുപ്പാണ്. നിന്നിടത്ത് നിന്നും കിടുകിട വിറയ്ക്കുക എന്ന് പറയലല്ലേ, അതേപോലത്തെ തണുപ്പ്. രാവിലെ 5 മണി മുതൽ ഏകദേശം ഒരു 7, 7:30 അതിനുള്ളിലേ ഇവിടെ വരണം ഇതേപോലത്തെ കാഴ്ച കാണാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നല്ല വെയിലായിരിക്കും. ആ ഒരു സമയത്ത് ഇങ്ങോട്ട് വരാതിരിക്കുന്നതാണ് നല്ലത്. ഇതേപോലത്തെ കാഴ്ച എത്ര ദിവസം ഉണ്ടാവും എന്ന കാര്യത്തിൽ ഒന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വന്നുകൊണ്ട് ഇവിടുത്തെ കാഴ്ചയും ഇവിടുത്തെ ഈ ഒരു തണുപ്പും നിങ്ങളൊന്ന് അനുഭവിക്കണം. വരുന്ന സമയത്ത് ഗ്ലൗസും ജാക്കറ്റും എല്ലാം സെറ്റാക്കിയിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി. ഈ ഒരു സമയത്ത് ഇവിടെ വന്നാലാണ് ശരിക്കും ഊട്ടിയിൽ വരുന്നൊരു ഫീല് നമുക്ക് കിട്ടുക. ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ free20 YouTube ചാനലിൽ വന്നിട്ടുണ്ട്. അപ്പം നേരെ ഊട്ടി കാണാൻ പോവല്ലേ?